പ്രശാന്ത്, ഇസ്രായേൽ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മരണപ്പെട്ടു. ഇബ്രാഹിം റൈസിയെ ഇസ്രായേലിൻ്റെ മൊസാദ് കാച്ചിക്കളഞ്ഞതാണെന്നാണ് പല ആൾക്കാരും പറയുന്നത്. പക്ഷേ നമ്മൾ ആ വാദമൊക്കെ തള്ളുകയാണ്. ഇസ്രായേലും ഇറാനും ആയിട്ട് മോശ ബന്ധമാണ്. പക്ഷേ ഇറാനും ഇന്ത്യയുമായിട്ട് വളരെ നല്ല ബന്ധമാണ്. ഇപ്പം ചബഹർ തുറമുഖമൊക്കെ നമുക്ക് ഇറാൻ്റെ തന്നല്ലോ നമുക്ക്. എന്തോ എനിക്ക് തോന്നുന്നു 10 കൊല്ലോ എന്തോ നടത്താനാണ്, 10 കൊല്ലം നടത്താനാണ് നമുക്ക് തന്നത്.
10 കൊല്ലം.
അപ്പോൾ ഈ ഇറാൻ്റെ മൊസാദ് കോൺസ്പിറസിയൊക്കെ നമ്മൾ അങ്ങോട്ട് തള്ളിക്കളയുകയാണ്. ഇനി ഇറാൻ്റെ ഗതി എന്തായിരിക്കും? അതായത് ഇറാൻ പ്രസിഡന്റ് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇറാൻ്റെ ഭരണഘടന എനിക്ക് തോന്നുന്നു 130 131 വകുപ്പുകൾ പ്രകാരം അവർ പറയുന്നത് ഉടനെ തന്നെ വൈസ് പ്രസിഡന്റിനെ അതിലോട്ട് കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. അതുപോലെ നടന്നും കഴിഞ്ഞു. ഇനി അടുത്തത് എന്തായിരിക്കും ഇറാൻ സംഭവിക്കാൻ പോകുന്നത്?
ഈ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങളാണ്. ഇപ്പം ഇപ്പോഴത്തെ ധനുഷ് പറഞ്ഞതുപോലെ വൈസ് പ്രസിഡന്റിന് അങ്ങനെ ഒരു അത്യാഹിതം സംഭവിച്ചാൽ ഏറ്റവും സീനിയർ വൈസ് പ്രസിഡന്റ് ചാർജ് കൊടുക്കാം.
അതെ,
അപ്പോൾ ആ ചാർജ് കൊടുത്താണ് അവിടെ നിൽക്കുന്നത്. അവിടെ ജനാധിപത്യ സംവിധാനമാണോ എന്ന് ചോദിച്ചാൽ അവിടെ പറയുന്നത് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ എന്നറിയപ്പെടുന്നത്. മനസ്സിലായോ?
ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ജനാധിപത്യ സംവിധാനം, അതാണ് സെറ്റപ്പ്.
റിപ്പബ്ലിക്, അതെ അതെ. അപ്പം അവിടുത്തെ ഒരു ജനാധിപത്യ സംവിധാനം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് വളരെ ഡീപ്പായിട്ട് പറഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. ഇപ്പോൾ 50 ദിവസത്തേക്കാവും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കണം. ജനങ്ങൾ വോട്ട് ചെയ്താണ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്. അവിടെ ഈ പ്രസിഡന്റിനൊപ്പം തന്നെ അവിടുത്തെ സർവാധികാരിയായിട്ടുള്ള ഒരാളുണ്ട്, സർവാധികാരി.
സർവാധികാരി.
അദ്ദേഹമാണ് ഇതിൻ്റെ മൊത്തം ആൾ. പുള്ളിയുടെ പേര്, ഇപ്പോഴത്തെ ആളുടെ പേര് Ayatollah Ali Khamenei.
ഓ,
Ayatollah Ali Khamenei. ഇദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നത് 88 അംഗ ഒരു സഭ, മത പണ്ഡിതന്മാരുടെ ഒരു സഭയാണ് തിരഞ്ഞെടുക്കുന്നത്. 88 പേര്. ഈ ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ആജീവനാന്തമാണ്. ഒരിക്കൽ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ആജീവനാന്തം. പക്ഷേ
ഇദ്ദേഹത്തിന് താഴെയാണ് അവിടെ പ്രസിഡന്റ്.
പരമാധികാരി അദ്ദേഹമാണ്. പരമാധികാരി
പരമാവധി, അതായത് പ്രസിഡന്റിന്റെ വാക്കുകൾ ഇദ്ദേഹം കൂടെ അംഗീകരിച്ചാലേ നടക്കൂ എന്നുള്ളതാണോ?
പ്രസിഡന്റിന് അതെ അതെ. അത് പിന്നെ ധനുഷിന് നമുക്ക് പറയുമ്പോൾ മനസ്സിലാവും പരമാധികാരിയാണ് ഇദ്ദേഹം. കാരണം ഈ ദിവ്യാധിപത്യ രാജ്യം, അത് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ഭരിക്കുന്ന രാജ്യം എന്നാണ് ഇറാൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ദൈവത്തിന് നേരിട്ട് ഇറങ്ങി ഭരിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ.
അപ്പോൾ ദൈവം ഏൽപ്പിക്കുന്ന ഒരാൾ. ഇത് 1978 ഒരു റവല്യൂഷൻ ഉണ്ടായിരുന്നു അവിടുത്തെ ഭരണത്തിൽ. അന്ന് ആ റവല്യൂഷന് ശേഷം 79 ഒരു ഭരണഘടന ഉണ്ടാക്കി, റഫറണ്ടം നടത്തി ഒരു ഭരണഘടന ഉണ്ടാക്കിയതിന് ശേഷം ഉണ്ടായ ഒരു സംവിധാനമായി ഇപ്പോൾ ഈ പറയുന്നത്. അപ്പോൾ ഈ 88 പേരിറങ്ങുന്നത് മതപണ്ഡിതന്മാരാണ്. 88 പേരിറങ്ങുന്ന ആളാണ് ഇദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നത്. അദ്ദേഹത്തിന് ലൈഫ് ലോങ് ആണ്. ഇത് ഒരിക്കൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ
ആ, പിന്നെ പുള്ളിക്കാരൻ മരണമടയണോ
മരിക്കും വരെ പുള്ളിയാണ്. സുപ്രീം ലീഡറാണ്. അസംബ്ലീസ് ഓഫ് എക്സ്പെർട്സ് എന്നാണ് 88 പേരെ പറയുന്നത്.
പറയുന്നു.
അപ്പം ഈ മതപരമായ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ അവരാണ് തീരുമാനിക്കുന്നത്. അപ്പം അത് 8 കൊല്ലത്തിലൊരിക്കൽ തിരഞ്ഞെടുക്കും. അതും ജനങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. 8 കൊല്ലത്തിലൊരിക്കലാണ് 88 പേരെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് പ്രസിഡന്റ് കാലാവധി 4 കൊല്ലമാണ്, ജനങ്ങളാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇതിനകത്ത് ഇത് കൂടാതെ ഒരു ബോഡിയും കൂടെ ഉണ്ട്. ഒരു ബോഡിയും കൂടെ 6 പേരടങ്ങുന്ന ഒരു ബോഡിയുണ്ട്.
ഓ,
മനസ്സിലായി? ആ ബോഡിയുടെ പേരെന്ന് ഗാർഡിയൻസ് കൗൺസിൽ എന്നാണ് പറയുന്നത്.
എന്താ അവരുടെ പണി?
അവരുടെ പണിയെന്ന് പറഞ്ഞാൽ 6 പേര് ഇതിനകത്ത് വേറെ വലിയ വിദഗ്ധ ഈ 6 പേര് തന്നെ, 6 പേരല്ല 12 പേര്. 6 പേരെന്ന് പറഞ്ഞാൽ ഈ 12 പേരുണ്ട്. അതിനകത്ത് ഇപ്പോൾ 6 പേര് മതപരമായിട്ട് ഉന്നത അധികാരത്തിൽ ഇരിക്കുന്നു. 6 പേര് ഈ ഇതുപോലെ അവിടുത്തെ ചീഫ് ജസ്റ്റിസ് ആണ് 6 പേരെ തിരഞ്ഞെടുക്കുന്നത്. ഈ ചീഫ് ജസ്റ്റിസ് ഒക്കെ.
ചീഫ് ജസ്റ്റിസ് ഒക്കെ ഉണ്ടല്ലേ?
അപ്പോൾ 6 പേരെ ഈ ചീഫ് ജസ്റ്റിസ് തിരഞ്ഞെടുക്കുമ്പോൾ അവരെ പാർലമെൻറ്റിൽ നിന്ന് ഈ 6 പേരുടെ പാർലമെൻറ്റിൽ അവർ പാസ്സാക്കണം, അല്ലെങ്കിൽ അവിടെ വോട്ടിട്ട് ഈ 6 പേരെ അംഗീകരിക്കണം. അപ്പോൾ അങ്ങനെ 12 പേരാണ്. ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് ഒക്കെ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞില്ലേ, ഈ മതവണ്ട് സുപ്പീരിയർ ഉണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ കീഴിൽ ചീഫ് ജസ്റ്റിസ്, മിലിറ്ററി, പിന്നെ ഏറ്റവും അവസാനം പറയുന്ന ഫൈനാൻസ് ഒഴിച്ച്, ഫൈനാൻസ് പ്രസിഡന്റ് പേരിൽ കീഴിലാണ്, ഫൈനാൻസ് ഒഴിച്ച് വസ്ത്രം എങ്ങനെ ധരിക്കണമെന്ന് പോലും അദ്ദേഹത്തിന് തീരുമാനിക്കാം. ഈ ആരാ സുപ്രീം
അതാണ് ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചത്. ഒരു പ്രത്യേക രീതിയിലാണ് പുള്ളി ഇബ്രാഹിം ഫൈസി വസ്ത്രം ധരിച്ചിരിക്കുന്നത്, ഒരു ഇസ്ലാമിന്റെ വസ്ത്രം.
അതെ അതെ സ്ത്രീകളും പുരുഷൻ, അവിടെ സ്ത്രീകളും പുരുഷന്മാരും വസ്ത്രം എങ്ങനെ ധരിക്കണമെന്ന് പോലും തീരുമാനിക്കുക.
ഇടയ്ക്കൊരു വലിയ ഹിജാബ് റെവല്യൂഷനൊക്കെ വന്നിരുന്നല്ലോ, ഹിജാബ് ഊരി കത്തിക്കുന്ന ഒരു സംഭവമൊക്കെ.
വന്നു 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 അതെ അതെ, ഒരു പെൺകുട്ടിയുടെ ഹിജാബിനിടയ്ക്കൂടെ ഒരു തലമുടി വെളിയിലോട്ട് കിടന്നപ്പോൾ
അതെ അതെ, കാണുന്നു. ഒരു പെൺകുട്ടിയെ അവിടെ പച്ചയ്ക്ക് എന്തോ കത്തിച്ച് കളഞ്ഞു എന്ന് തോന്നുന്നു.
കളഞ്ഞു. അപ്പോൾ ഞാനീ പറഞ്ഞത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, പ്രസിഡന്റ് പരമാധികാരമുണ്ട്, പ്രസിഡന്റാണ് ഫിനാൻഷ്യൽ ഇതായിട്ടുള്ളത് അദ്ദേഹത്തിന്. അതുപോലെ പാർലമെന്റ് 299 പാർലമെന്റ് ഉണ്ട്. ഈ പാർലമെന്റ് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന ജനം വോട്ട് ചെയ്താൽ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ പ്രസിഡന്റ് 4 കൊല്ലത്തെ അതിന് ശേഷം മിനിസ്റ്റർമാരെയൊക്കെ തീരുമാനിക്കുന്നതൊക്കെ പ്രസിഡന്റാണ്. പക്ഷേ ഈ പാർലമെന്റ് പാസ്സാക്കുന്ന ഏത് കാര്യവും നടപ്പാക്കണമെങ്കിൽ മുമ്പ് ഞാൻ പറഞ്ഞില്ലയോ, അല്ലല്ല, ഗൈഡൻസ് കൗൺസിൽ എന്ന് പറഞ്ഞവരുടെ അംഗീകാരം വേണം.
സുപ്പീരിയർ.
12 പേരിറങ്ങുന്ന ഗൈഡൻസ് കൗൺസിലിൻ്റെ അംഗീകാരം പാർലമെന്റ് പാസ്സാക്കിയിട്ട് കാര്യമില്ല. ഈ അവരംഗീകാരം കൊടുത്തില്ലെങ്കിൽ നടപ്പാക്കാൻ പറ്റത്തില്ല. മിനിസ്റ്റർമാർ പറഞ്ഞിട്ട് കാര്യമില്ല, അവരംഗീകാരം കൊടുത്തിട്ട് നടപ്പാക്കാൻ പറ്റത്തില്ല. അപ്പോൾ 2 കൗൺസിലിനെ പറ്റി ധനുഷിനടുത്ത് ഞാൻ പറഞ്ഞില്ലേ, 88 പേരിറങ്ങുന്ന ഒരു കൗൺസിൽ, 12 പേരിറങ്ങുന്നത്. 12 പേരിറങ്ങുന്ന കൗൺസിൽ 6 പേരെ തീരുമാനിക്കുന്നത് ഉന്നത അധികാരമുള്ള അവിടുത്തെ അല്ലെങ്കിൽ ടോപ്പിലിരിക്കുന്ന ആൾ.
ഏറ്റവും ടോപ്പിലിരിക്കുന്ന മത.
ബാക്കി 6 പേരെ തീരുമാനിക്കുന്നത് ചീഫ് ജസ്റ്റിസ്. ചീഫ് ജസ്റ്റിസിനെ തീരുമാനിക്കുന്നത് ഉന്നതാധികാരമുള്ള കക്ഷി. അപ്പം ഈ 12 പേരും ആളുടെ അധികാരത്തിൽ ജനാധിപത്യമാണെന്ന് പറയുന്നെങ്കിലും ഈ മറ്റേ ആ പരമാധികാരിയായിട്ടുള്ള ആൾ വിചാരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നടക്കത്തുള്ളൂ.
ഓ.
ഇനി വേറെ രസമുണ്ട്, ആര് മത്സരിക്കണമെന്ന് ഈ ഗാർഡിയൻ ഓഫ് കൗൺസിലിനാണ് തീരുമാനിക്കുന്നത്. അവിടെ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് 2009 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 474 പേര് നോമിനേഷൻ കൊടുത്താണ്. അതിൽ 4 പേര് മത്സരിച്ചാൽ മതി എന്ന് ഇവർ തീരുമാനിച്ചു. ഇവർ വിചാരിക്കുന്നവരെ അതുപോലെ ഇവർ തീരുമാനിക്കുന്നവരെ 88 പേരിനകത്ത് ഈ ഗാർഡിയൻ കൗൺസിൽ തീരുമാനിക്കുന്നവരെ 88 പേരിനകത്ത് മത്സരിക്കാൻ പറ്റത്തുള്ളൂ.
ശരി.
ഇവർ തീരുമാനിക്കുന്നവരെ പാർലമെന്റിൽ മത്സരിക്കാൻ പറ്റത്തുള്ളൂ. ഇവർ തീരുമാനിക്കുന്നവരെ പ്രസിഡന്റായിട്ട് മത്സരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇവരെ അതായത് അതെ അതെ
അതായത് ജനാധിപത്യമാണ്, പക്ഷേ മറ്റേ CD മൂസയിൽ പറയുമ്പോൾ തോക്ക് തരാം പക്ഷെ വെടിവെക്കരുത് എന്ന് പറയുന്നത്.
അത് ആ വെടിയൊക്കെ ജനാധിപത്യം. അപ്പം ഈ ആ 12 പേരിൽ തീരുമാനിക്കുന്നത് പരമാധികാരിയാണ്. അപ്പോൾ ഈ ജനാധിപത്യ സംവിധാനം ആണെന്ന് പറയുമ്പോഴും അത് സർവ്വ ഇപ്പോൾ അവിടുത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ പ്രസിഡന്റായിട്ട് ഇരുന്ന് മരിച്ച അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹത്തിന് മരണത്തിനകത്ത് ഒത്തിരി ദുരൂഹതയുണ്ട്. ചൈനയാന്ന് പറയുന്നു, അമേരിക്ക എന്ന് പറയുന്നു, മൊസാദാന്ന് പറയുന്നു, ഇസ്രായേലാന്ന് പറയുന്നു.
ഇസ്രായേലാണ്.
പിന്നെ അദ്ദേഹം മരിച്ചു കിടന്ന വളരെ 3 ഹെലികോപ്റ്ററല്ലേ പോയത്, ഒരു 2 ഹെലികോപ്റ്റർ.
അതെ, പക്ഷെ അദ്ദേഹത്തെ മൊസാദ് തട്ടിക്കളഞ്ഞാണെങ്കിൽ പോലും ഇറാൻ അത് പറയില്ല, അവർക്ക് നാണക്കേടാണ്.
ഇറാൻ പറയത്തില്ല, മൊസാദ് അവരും പറയത്തില്ല.
അവരും പറയത്തില്ല, നാണക്കേടാണ്.
അത് വളരെ ബോർഡറിൽ വളരെ ഡേഞ്ചറായിട്ടുള്ള സ്ഥലം. കാരണം ഒന്നും
ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്.
അല്ല, ഇത്രയൊക്കെ വലിയ സെറ്റപ്പൊക്കെ ആണെങ്കിലേ ഇറാൻ ഒരു ദരിദ്ര രാഷ്ട്രമാണ്.
പറക്കിയെടുക്കാൻ, അതെ അതെ, പറക്കിയെടുക്കാൻ പറ്റാത്തോണം ഇത്.
ആ ആ അതാ അവിടെ ഏറ്റവും ദരിദ്രമായിട്ടുള്ള കാര്യം. ഞാൻ അതിന്റെ വ്യാപ്തി ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കാരണം അവിടെ പ്രസിഡന്റ് പൊക്കോണ്ടിരുന്ന ആ ഇതുണ്ടല്ലോ, ഹെലികോപ്റ്റർ, ഹെലികോപ്റ്റർ ആണോ? ആ ഹെലികോപ്റ്റർ.
അതെ അതെ, അത് 40 കൊല്ലം മുമ്പേ അമേരിക്ക കൊടുത്ത ഹെലികോപ്റ്റർ.
ആ 40 കൊല്ലം മുമ്പുള്ള ഹെലികോപ്റ്ററാണ്.
ഇപ്പൊ രാവിലെ നമ്മളിലെ പഴയ സൈക്കിളൊക്കെ നമ്മളെ അമ്മാമ്മമാര് ചെയിൻ കക്കുമ്പോഴേ ചെയിൻ പിടിച്ചിട്ട് ചവിട്ടി പോകത്തില്ലേ, അതേപോലെ.
നമുക്ക് അല്ല, നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അതായത് നരേന്ദ്രമോദി 40 കൊല്ലം മുമ്പുള്ള മിഗ് വിമാനത്തിൽ പോകുന്ന നമുക്ക് സങ്കല്പം.
ഓ നരേന്ദ്രമോദി അത് നമ്മൾ അങ്ങനെ പോകാനേ ആഗ്രഹിക്കുന്നുള്ളൂ.
മോദി പോകുന്നതൊക്കെ മോസ്റ്റ് സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് പോകുന്നത്.
മോദി മറ്റേ വണ്ടിയെ പോകണ്ട.
അങ്ങനെയാണ്. അല്ല, ഒരു പ്രസിഡന്റ് പോകുന്ന വിമാനമാണ് എന്നുള്ളതാണ്.
അതെ. അപ്പൊ ഞാനീ പറഞ്ഞത് ഇതാണ്. ഇപ്പൊ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരെ ഇനി ഇവിടെ അവിടെ വേറെ അധികാരത്തർക്കം വരാൻ പോവുകയാണ്.
ഉം,
ഇപ്പം ഇദ്ദേഹത്തിന് 85 വയസ്സായി. ഏതാണ്ട് ഈ പറഞ്ഞ അയത്തുള്ള അലി ഖൊമേനി എന്ന് പറയുന്ന ആൾ.
ഉം,
അപ്പം ഈ പ്രസിഡന്റിന് ശേഷം ഈ അധികാരത്തിൽ വരാൻ ഇദ്ദേഹം മാറിയിട്ട് ഇദ്ദേഹമായിരുന്നു ഈ അടുത്ത ആളായിട്ട് വരാനുള്ളത്. അപ്പം അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള മൊയ്താബ ഖൊമേനി, മനസ്സിലായില്ലേ, അദ്ദേഹം പ്രസിഡന്റ് ആവുമെന്ന് പറഞ്ഞു.
ഉം, ഉം,
പക്ഷേ ഇപ്പം വരാൻ പോകുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പ്രസിഡന്റിന് അപ്പുറം ഈ പ്രസിഡന്റ് മരിച്ചു പോയല്ലോ, പക്ഷേ ഈ പരമാധികാരമായിട്ടുള്ള അതിലേക്ക് ഇദ്ദേഹത്തിൻ്റെ മകൻ തന്നെ വരാൻ സാധ്യതയുണ്ട്.
ഉം, ഉം. ആരുടെ മകൻ?
ഈ ഇപ്പം ഇരിക്കുന്ന ആളുടെ
അയത്തുള്ള ഖൊമേനിയുടെ മകനാണോ? ആ, ആ പുള്ളിയുടെ മകൻ തന്നെ അതിലേക്ക്.
അതെ അയത്തുള്ള മകൻ തന്നെയാണ് അദ്ദേഹം ആ പോസ്റ്റിലേക്ക് മാറിക്കൊണ്ട് ഇദ്ദേഹം ഈ മരിച്ചുപോയ പ്രസിഡന്റ് പരമാധികാരിയായിക്കൊണ്ട് ഈ ഇദ്ദേഹം പ്രസിഡന്റ് ആവുമെന്നാണ് വിചാരിച്ചത്.
ഉം, ഉം,
അപ്പോൾ അദ്ദേഹം മരിച്ചു പോയതുകൊണ്ട് ഇദ്ദേഹം ഡയറക്റ്റ് പരമാധികാരിയാവുന്നതിന് അതിനുള്ള ശ്രമമെല്ലാം പുള്ളി നടത്തുന്നു. അപ്പോൾ ഈ മരണത്തിന് അവിടെ ഒരു ദുരൂഹത അങ്ങ് തീരുമാനിക്കുക, ദുരൂഹത പറയുന്നുമുണ്ട്.
ഉം, ഉം,
മാത്രമല്ല അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ ഒത്തിരി വയലൻസ് ഉണ്ടല്ലോ. നേരത്തെ ഈ റവല്യൂഷൻ ഉണ്ടായതിന് ശേഷം ഇപ്പോൾ ഇല്ലെങ്കിൽ ഈ ഇടയ്ക്ക് കണ്ടമാനം ജനങ്ങൾ എതിരാവും, തീരുമാനങ്ങൾ എതിരായിട്ട് വരുന്നുണ്ട്, ജനങ്ങൾ എതിരായിട്ടുണ്ട്.
ഉം, ഉം. ഏത് മതരാഷ്ട്രം എന്നാലും ജനം തെരുവിലിറങ്ങി കഴിഞ്ഞാൽ തീർന്നു.
പക്ഷേ ജനം അതെ തെരുവിലിറങ്ങിയല്ലോ.
ഉം,
അപ്പം ഇത് ഇദ്ദേഹത്തിൻ്റെ മകൻ വീണ്ടും വന്നാൽ ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് ഒരേ ആളുടെ ഭരണ തുടർച്ച വരുമെന്നും നേരത്തെ ഇത്തരത്തിൽ ഭരണ തുടർച്ച വന്നത് ആണ് അവിടെ ഒരു റവല്യൂഷന് വേണ്ടി കാരണമായതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അധികാരം വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അപ്പം ഈ പരമാധികാര ഗവൺമെൻറ്റാണ്, അല്ലെങ്കിൽ നമുക്ക് മതത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഭരണം നടക്കുന്ന ഒരു സ്ഥലമാണ്.
ഉം. മതരാഷ്ട്രമാണ്, ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ്.
മതരാഷ്ട്രം, അത് ദൈവത്തിൻ്റെ ഭരണം എങ്ങനെ ഭരണം നടത്തണമെന്ന് തീരുമാനിക്കുന്നതാണ് അവിടുത്തെ ചിട്ട.
ഉം,
പക്ഷേ ഇതിനകത്ത് ഈ വോട്ട് ചെയ്യാൻ സാധിക്കുമെങ്കിലും ആ വോട്ട് ചെയ്യേണ്ടത് ആർക്ക് വേണ്ടി എന്ന് തീരുമാനിക്കുന്നത് മൊത്തം ഈ പരമാധികാരിയാണ്.
ഉം.
എല്ലാം അത് ജനാധിപത്യം എന്ന് പറയുന്നത് നമുക്ക് തൊട്ട് തീണ്ടിട്ടില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സംവിധാനത്തിൽ പറയുന്നെങ്കിലും അതൊരു ഏകാധിപത്യ സംവിധാനത്തിൽ തന്നെയാണ് ഈ ഇറാൻ ഭരിക്കുന്നത്.
തൊട്ട് തീണ്ടിട്ടില്ല. ജനാധിപത്യം ഉണ്ടെന്ന് അവർ പറയുന്നത് എനിക്കൊന്ന് ഇസ്ലാമിനകത്തെ ജനാധിപത്യമായിരിക്കും.
അപ്പോൾ ഇനി പ്രസിഡന്റിനെ അവിടുത്തെ ഭരണഘടന അനുസരിച്ച് 50 ദിവസത്തേക്കും തിരഞ്ഞെടുക്കണം. അപ്പോൾ ആര് പ്രസിഡന്റ് ആവണമെന്നുള്ളത് ഈ പരമാധികാരിയായിട്ടുള്ള അദ്ദേഹം തന്നെയാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ നിയമങ്ങൾ അങ്ങനെയാണ്, അങ്ങനെ തീരുമാനിക്കാൻ പറ്റും.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.